ഇന്ന് നടന്ന ക്വാർട്ടർ ഫൈനലിൽ മെസ്റ്റല്ലയിൽ വലൻസിയയെ അഞ്ച് സീറോന് തോൽപ്പിച്ച് കാറ്റലോണിയക്കാർ സെമി ഫൈനലിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ കോപ്പ ഡെൽ റേ കിരീടത്തിൽ ബാർസലോണക്ക് മുത്തമിടാൻ ഇനി രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാർസ തുടക്കം മുതൽ തന്നെ പൂർണ്ണ നിയന്ത്രണം നേടിയിരുന്നു. തുടക്കത്തിൽ തന്നെ അവരുടെ അവസരങ്ങൾ മുതലെടുത്തിരുന്നു. പത്ത് ദിവസത്തിന് മുമ്പ് ബാർസക്കെതിരെ ആദ്യ പകുതിയിൽ പൂർണ്ണമായും പരാജയപ്പെട്ടതിനു ശേഷം വലൻസിയ പരിശീലകൻ കാർലോസ് കോർബറാൻ തന്റെ സ്റ്റാർട്ടിംഗ് ഇലവനും ടാക്ടിക്സും പൂർണ്ണമായും മാറ്റിയിരുന്നു. അദ്ദേഹത്തിന്റെ ടീം അഞ്ച് നാല് ഒന്ന് എന്ന ഫോർമേഷനിലായിരുന്നു ഇറങ്ങിയത്. ബാർസലോണയിൽ നിന്ന് ഇനിയുമൊരു ദുരന്തം അയാൾക്ക് ഏറ്റുവാങ്ങാൻ അവർ തയ്യാറായിരുന്നില്ല. നിർഭാഗ്യവശാൽ പത്ത് ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയും അയാൾ അതേ ബാർസയുമായി ഏറ്റുമുട്ടേണ്ടി വരികയാണ്. കഴിഞ്ഞ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ചെയ്തതിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാർസ ടീമാണ് വലൻസിയയെ പൂർണ്ണമായും നിരാശപ്പെടുത്തിയത്. മൂന്നാം മിനിറ്റിൽ അലജാൻഡ്രോ ബാൾഡെയുടെ മികച്ച പാസ് ബോക്സിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അത് കണക്ട് ചെയ്ത് പോസ്റ്റിലേക്കടിച്ച് ഫെറാൻ ടോറസ് ബാർസലോണക്ക് മൂന്നാം മിനിറ്റിൽ തന്നെ ലീഡ് നേടിക്കൊടുക്കുകയാണ്. ടോപ്പ് സ്കോറർ റോബർട്ട് ലെവൻഡോസ്കിക്ക് പകരം മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരം പതിനേഴാം മിനിറ്റിൽ സ്റ്റോളിനെ മറികടന്ന് ഗോൾ നേടിയതോടെ സ്കോർ ബോർഡിൽ രണ്ട് സീറോ എന്നായി. വാർ ചെക്കിങ്ങിനെ തരണം ചെയ്തായിരുന്നു ആ ഗോൾ റഫറി സമ്മതിച്ചത്. മുമ്പ് നടന്ന ബാർസ വലൻസിയ മത്സരത്തിലെന്ന പോലെ ഈ മത്സരത്തിലും ബാർസലോണ ഇരുപത് മിനിറ്റിൽ തന്നെ രണ്ട് ഗോളുകൾ സ്കോർ ചെയ്ത് മത്സരം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. തീർന്നില്ല, മത്സരത്തിന്റെ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ഒരിക്കൽ കൂടി ബാർസ തങ്ങളുടെ കരുത്ത് എന്താണെന്ന് കാണിക്കുകയാണ്. പെഡ്രിയുടെ മനോഹരമായൊരു പാസിൽ ഫെർമിൻ മുമ്പിലുള്ള ഗോൾ കീപ്പറെയും മറികടന്ന് പന്ത് പോസ്റ്റിൽ പതിപ്പിക്കുകയാണ്. ഇരുപത്തിമൂന്നാം മിനിറ്റിൽ തന്നെ ബാർസലോണ തങ്ങളുടെ ആധിപത്യം അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ച് കാണിക്കുകയാണ്. എന്തിനാണ് ബാർസലോണ ഇങ്ങനെ എതിരാളികളെ കൊന്നു കൊലവിളിക്കുന്നതെന്നാകും മിക്ക ഫുട്ബോൾ ആരാധകരും ചിന്തിക്കുന്നത്. എന്നാൽ മുപ്പതാം മിനിറ്റിൽ വീണ്ടും പെഡ്രിയുടെ ഒരു ലോങ് ബോൾ റാഫിഞ്ഞ സ്വീകരിച്ച് അത് ഫെറാനിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഡിഫൻഡറെ കബളിപ്പിച്ചൊരു ഷോട്ടെടുത്ത് അയാളത് ഗോളാക്കി മാറ്റുന്നു. അതിനാൽ തന്നെ തന്റെ ഹാട്രിക് അവൻ പൂർത്തിയാക്കുകയാണ്. ആദ്യ പകുതിയിൽ തന്നെയാണ് ഫെറാൻ തന്റെ ഹാട്രിക് പൂർത്തിയാക്കിയതെന്ന് നിങ്ങൾ ഓർക്കണം. ഫെറാൻ ടോറസിന്റെ ഹാട്രിക്കും ഫെർമിൻ ലോപ്പസിന്റെ മികച്ച ഗോളും മത്സരം ഹാഫ് ടൈമിലേക്ക്. നാല് ഗോളുകളിൽ മൂന്നെണ്ണത്തിലും പെഡ്രിയുടെ നിർണായക പങ്ക് ഉണ്ടായിരുന്നു. സ്വന്തം കാണികൾക്ക് മുമ്പിൽ അപമാനത്തോടെ കളിക്കേണ്ടി വന്ന വലൻസിയക്ക് ആശ്വാസം തേടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലായിരുന്നു. കൂടാതെ ലാമിൻ യമാലിന്റെ മികച്ച ഫിനിഷിങ്ങിലൂടെ വലൻസിയയിൽ ബാർസ അത്ഭുതം തീർക്കുകയാണ്.
അവസാനം വരെ മത്സരം ബാർസയുടെ നിയന്ത്രണത്തിലാക്കി. ഇന്ന് നടന്ന ക്വാർട്ടർ ഫൈനൽ അവസാനിക്കുമ്പോൾ ക്ലീൻ ഷീറ്റ് നിലനിർത്തി ബാർസലോണ സെമിയിലേക്ക് കടക്കുകയാണ്. തുടക്കം മുതൽ അവസാനം വരെ അത്ഭുതകരമായ ഫുട്ബോൾ കളിച്ച കാറ്റാലൻ ഫുട്ബോൾ കളിയെ ഒരു തരത്തിൽ സ്വാധീനിക്കാൻ ഹോം കാണികൾക്ക് അവസരം നൽകിയില്ല. മികച്ച പ്രകടനമായിരുന്നു, മികച്ച ഗോളുകളായിരുന്നു. ഒരു പ്രശ്നവുമില്ലാതെ സെമി ഫൈനലിൽ ബാർസ കടക്കുകയാണ്.
वो गैंगस्टर नहीं है सर, अकेला।